Hello guys, welcome back guys. എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്. വേറെ ഒന്നുമല്ല, നമ്മളെ കസീനോയിൽ Russian Roulette എന്ന് പറയുന്ന ഒരു ഗെയിമിൽ അതിൽ നമുക്ക് എങ്ങനെ പൈസ ഉണ്ടാക്കാം, അതിൻ്റെ ട്രിപ്സ് ആൻഡ് ട്രിപ്സ് കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ച ഒരു വീഡിയോ ആണ് ഗൈസ്. നമുക്ക് ഇനി നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. റഷ്യൻ റൗട്ടറിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് Russian Roulette guys. ഇത് എങ്ങനെ കളിക്കണേന്ന് വെച്ചാൽ ഇതിൽ നമുക്കൊരു ഒരു എമൗണ്ട് നമുക്ക് ബെറ്റ് വയ്ക്കാം. പിന്നെ ഇതിലുള്ള ഇത്രേ ഈ ഇരുപത്തിരണ്ട് വരെ ഉള്ളതിൽ എമൗണ്ടിൽ ഏതെങ്കിലും ഒന്ന് വെച്ചാൽ നമുക്കത് കറങ്ങി അത് വന്നാൽ അത് നമുക്ക് അതിൻ്റെ ഇരട്ടി കിട്ടും. പിന്നെ അല്ലാതെ ബ്ലാക്ക് ആൻഡ് റെഡും ഉണ്ട്, അതിലും വയ്ക്കാം ഗൈസ്. ഇപ്പം ഞാൻ ഇപ്പം ഞാൻ ബ്ലാക്കിൽ ഞാൻ പത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇപ്പം എനിക്ക് കിട്ടണില്ലെന്ന് നോക്കാം ഗൈസ്. എനിക്ക് ബ്ലാക്കിൽ പത്ത് വെച്ച് എനിക്ക് ഇരുപതായിട്ടുണ്ട് ഗൈസ്. നമുക്ക് നമ്മളിപ്പോൾ ഏതിലാണ് വെക്കണം? ഇപ്പം നമുക്ക് ബ്ലാക്ക് ഇതിൽ കറങ്ങി ഇപ്പോൾ ബ്ലാക്കാണ് വന്നാൽ നമ്മൾ ബ്ലാക്ക് വെക്കണം ഗൈസ്. ഗൈസ് നമ്മൾ ബ്ലാക്ക് വെച്ച് റെഡിലാണ് വീഴണമെങ്കിൽ പിന്നെ നമ്മൾ റെഡിലാണ് വെക്കാനുള്ളത് ഗൈസ്. നമുക്ക് അടുത്ത പത്ത് ഞാൻ ബ്ലാക്കിൽ വെച്ചിട്ടുണ്ട് ഗൈസ്. ബ്ലാക്കിൽ കിട്ടണ ഇല്ലേന്ന് നോക്കാം ഗൈസ്. കിട്ടിയിട്ടില്ല, അത് എട്ടാണ് വീണത്. ബ്ലാ റെഡാണ് എട്ട് വീണ റെഡാണ് പറഞ്ഞത് ഗൈസ്. ഇനി നമുക്ക് നമുക്ക് അടുത്ത റെഡ് വെക്കാം. റെഡിൽ നമ്മൾ ഇരുപത് വെക്കണം ഗൈസ്. നമ്മൾ ഇരുപത് വെക്കണം ഗൈസ്. ഇനി നമ്മൾ റെഡിൽ നമ്മൾ ഇരുപത് വെക്കുകയാണ് ഗൈസ്. അപ്പം ഇരുപത് ഇപ്പം മാക്സിമം നിങ്ങൾ എൺപത് വരെ പോകണം. അതിൻ്റെ ഇടയിൽ ഇപ്പം നമുക്ക് ഇരുപത് വെച്ച് ഇരുപത് പോയാൽ അടുത്ത ബ്ലാക്കിൽ നാൽപ്പത് വെക്കണം ഗൈസ്. അങ്ങനെ നമ്മൾ ഒരു അതിൻ്റെ ഇടയിൽ വല്ല പച്ച വല്ലതും വന്ന് വീണാൽ പിന്നെ നമ്മൾ വെക്കാൻ നിൽക്കൽ, നമുക്ക് ലോസ് വരും. അപ്പം നമ്മൾ ഇരുപത് വെച്ച് നമുക്ക് ഇരുപത് കിട്ടിയിട്ടുണ്ട്, നമുക്ക് പത്ത് രൂപ നമുക്ക് ലാഭം കിട്ടിയിട്ടുണ്ട് ഗൈസ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇനി നമുക്ക് ഇനി നമുക്ക് അടുത്ത റെഡിലാണ് വെക്കുകയുള്ളൂ. റെഡ് നമ്മൾ പത്ത് വെച്ച് പോകണം. അപ്പം നമ്മൾ റെഡിൽ നമ്മൾ പിന്നെയും പത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ് നമ്മൾ കറക്കിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മളിപ്പോൾ കറക്കി നമുക്ക് റെഡ് വീണ ഗൈസ്. ഗൈസ് പിന്നെ റെഡ് വീണിട്ടുണ്ട് ഗൈസ്. നമുക്ക് പിന്നെയും പത്ത് രൂപ കിട്ടി. നമുക്ക് ഓരോ പത്ത് കിട്ടാൻ നേരത്ത് നമുക്ക് ആയിരം രൂപ വെച്ച് ലാഭം കിട്ടുകയാണ് ഗൈസ്. അങ്ങനെ നമുക്ക് ഒരു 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 മണിക്കൂറൊക്കെ നമുക്ക് കളിക്കുകയാണെങ്കിൽ നമുക്കൊരു രണ്ട് ലക്ഷം അല്ലെങ്കിൽ ഒരു മൂന്ന് ലക്ഷമൊക്കെ ഷുവറായിട്ട് കിട്ടും. ഞാനൊക്കെ ഒരു പത്ത് മിനിറ്റ് കളിക്കാൻ നേരത്തേക്കിന് എനിക്കൊരു മുപ്പതിനായിരമൊക്കെ ലാഭം കിട്ടണം ഗൈസ്. നമുക്ക് അടുത്ത പത്ത് നമ്മൾ റെഡിൽ വെച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് റെഡിൽ വെച്ച് ലോസ് ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് അടുത്ത ഇരുപത് നമുക്ക് ബ്ലാക്കിൽ വെക്കാം ഗൈസ്. ബ്ലാക്കിൽ വെച്ചിട്ട് നമുക്ക് നോക്കാം. നമ്മൾ ബെറ്റ് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നാല് സെക്കൻഡും കൂടെ ഉള്ളൂ ഗൈസ്. ഇനി കറങ്ങുന്ന കറങ്ങുന്നതാണ് ഗൈസ്. നമുക്ക് നോക്കാം. ബ്ലാക്ക് വീഴുന്ന നമുക്ക് ഇരുപത് രൂപയും കൂടെ ലാഭം കിട്ടുന്നതാണ് ഗൈസ്. ബ്ലാക്ക് വീണിട്ടുണ്ട് ഗൈസ്. നമുക്ക് നാൽപ്പത് രൂപ തിരിച്ച് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇനി നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ എടു എടുക്കാനുണ്ട് ഗൈസ്. ഇനി നമുക്ക് സബ്സ്ക്രൈബേഴ്സിന് ഗീവ് അവേയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അതിൻ്റെ വീഡിയോ ഒക്കെ ഉടനെ വരുന്നതാണ് ഗൈസ്. നമുക്കിനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ ഗൈസ്.